Happy birthday, happy birthday, happy birthday Neela. ചുണ്ടരി പെണ്ണിന് ഹാപ്പി ബർത്ത്ഡേ.
അയ്യോ,
മാഡം ഒന്ന് മൈൻഡ് ചെയ്യ്.
അച്ഛന് പറയടാ, അച്ഛൻ്റെ പൊന്നോളച്ഛന് പറ.
മക്കള് ദിയ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എൽസമ്മയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ സൺഡേ ആണ്. അപ്പോൾ രാവിലെ പള്ളിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൾ ഇട്ടിട്ടുള്ള ആ ഡ്രസ്സാണെങ്കിൽ അവൾക്ക് അവളുടെ ക്ലയൻസി ആൻഡ് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഡ്രസ്സാണ്. ഞാൻ എൻ്റെ വെഡ്ഡിങ് സാരിയാണ് ഉടുത്തിട്ടുള്ളത്. ആ സാരിയുടെ ആ ചെസ്റ്റിൻ്റെ ഭാഗത്ത് എന്തോ ആ കല്യാണത്തിൻ്റെ സമയത്ത് തന്നെ പറ്റിയിട്ടെന്തോ ഉണ്ട്, അത് പോവാതെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ആ കല്യാണ സാരി ആദ്യമായിട്ട് പള്ളിയിൽ പോകുമ്പോൾ ഉടുക്കണം എന്നുള്ള ഇത് വെച്ചിട്ട് എടുത്ത് ഉടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ കല്യാണം കല്യാണം കഴിഞ്ഞിട്ടെന്ന് എൽസു ജനിച്ചതിന് ശേഷം ഞങ്ങളുടെ ചർച്ചിൽ അവളെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. ഇത് ഫസ്റ്റായിട്ടാണ് കൊണ്ടുപോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അവൾ നല്ല കുട്ടിയായിട്ട് ഇരിക്കുമോ എന്നുള്ളതൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു. കാരണം കുരുത്തക്കേട് അൺലിമിറ്റഡ് ആണ്. പിന്നെ പക്ഷേ അവൾ പ്രെയർ കഴിയുന്നത് വരെ ഒരു ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ വരെ അവൾ അതെല്ലാം കേട്ടിരുന്നു. അതിനുശേഷം ഇറങ്ങി നടക്കാൻ വേണ്ടി തുടങ്ങി.
മുപ്പതിൻ്റെ ഉള്ളിലും സ്വർഗമില്ല ആതിര. സോറി, ഞാൻ എനിക്ക് ആ പറഞ്ഞ രീതിയിൽ സ്വർഗം ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചതിന്റെ സംശയത്തിൽ സ്വർഗം ഉണ്ട് ആതിര എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി തോന്നുന്നു. ഓക്കെ, ആതിര, സ്വർഗമില്ല, സാരമില്ല. ആതിര തന്നെ വിളിക്കില്ലേ? ഓക്കെ, ശരി, അടുത്തടുത്ത് വിളിക്കാം കേട്ടോ. Thank you so much. Bye. എനിക്ക് ഇനി കറക്റ്റ് കാണുമ്പോൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ. ഹലോ ഹലോ, പേര് പറയാമോ? ലത. ലത, ആ, ലത സ്വർഗരാജ്യത്തേക്ക്.
ഒരു മൂന്ന് മാസമായിട്ട് ചേട്ടൻ്റെ അമ്മ തന്നെയാണ് കിച്ചണിലെ എല്ലാ ജോലികളും ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് അമ്മയ്ക്ക് പെട്ടെന്ന് ബി പി ഷൂട്ടായിട്ട് അമ്മയ്ക്ക് ചെറിയ വയ്യായ്മയുണ്ട്. അപ്പോൾ കിച്ചൺ ഡ്യൂട്ടി വീണ്ടും ഞാൻ തന്നെ ഏറ്റെടുത്തു. അപ്പോൾ ചോറും വച്ചിട്ട് ഒരു ചിക്കനും ഞാൻ എല്ലാ അടുപ്പിൽ തന്നെ, അടുപ്പിലല്ല ഗ്യാസ് തന്നെയാണ് എല്ലാം വയ്ക്കുന്നത്. പക്ഷേ എൻ്റെ എന്തോ എന്തോ ഭാഗ്യം കൊണ്ട് ചിക്കൻ അടുപ്പിൽ വെച്ച് ഏകദേശം വേകാറായി. അതിൽ പൊടികളൊന്നും ഇട്ടില്ല. ആ സമയത്ത് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് അങ്ങ് തീർന്നു പോയി. ആ ചോറാണെങ്കിൽ വേ പിന്നെ പകുതി വേഗം ആയതേ ഉള്ളൂ, അപ്പോഴത്തേക്കും ഗ്യാസ് തീർന്നു പോയി. പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഗ്യാസ് കത്തിച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അതിന് എടുത്തിട്ട് വന്നിട്ട് തൽക്കാലം അതും എപ്പോഴും ഉച്ചയ്ക്ക് എനിക്ക് ചോറൊന്നും കഴി ഞാൻ ഇടയ്ക്ക് എന്തൊക്കെ സംസാരിക്കണ കാണാം. എനിക്ക് പിന്നെ രാത്രി ഫുള്ള് പനിയായിരുന്നു. രാത്രി പനിയും പകൽ പ്രശ്നമൊന്നുമില്ല, ഭയങ്കര ചുമയെന്ന്. ശരിക്കും ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. കാരണം ഇത്രയും നാളായില്ലേ സിസേറിയൻ കഴിഞ്ഞിട്ട്, എന്നിട്ട് ഇപ്പോഴും സ്റ്റിച്ചിൻ്റെ വേദന എടുക്കുമെന്ന് പറഞ്ഞിട്ട് അത്രയ്ക്ക് എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റാത്ത വയറുവേദനയായിരുന്നു രാത്രിയൊക്കെ. പിന്നെ അതിൻ്റെ കൊടുത്ത പീരീഡ്സും കൂടെ, അപ്പോൾ എല്ലാം കൂടി എനിക്ക് നല്ല അനുകൂലമായ ദിവസമായിരുന്നു. പിന്നെ നോർമലായിട്ട് യേസുവും കിടന്ന് വഴക്ക് വയ്ക്കുന്നത് ആവേണ്ടതാണ് ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ. പക്ഷെ അവളെന്തായാലും ഇന്നത്തെ ദിവസം മറ്റേ സമാധാനത്തിൻ്റെ മാടപ്രാവായിട്ട് നടന്നുകൊണ്ടിരുന്നതുകൊണ്ട് കൊള്ളാം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മളെ ഈ ചെറിയൊരു സന്തോഷം പിന്നെ സന്തോഷിക്കുക, ചെറുതായിട്ട് ഒന്ന് സന്തോഷിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിലും ഇടങ്ങോലിടാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരൊക്കെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് അവരുടെ പേരൂടെ വീഡിയോയിൽ പറയണം, അങ്ങനെ നമ്മുടെ എന്തോന്ന് പറയുക എന്തോ സന്തോഷം തല്ലിക്കെടുത്താൻ നോക്കിയ ആളല്ലേ എന്ന് പിന്നെ വിചാരിച്ച് അങ്ങ് പോട്ടെ, ഇങ്ങനെ വിവരമില്ലാത്തവരെന്തെങ്കിലും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും എന്ന് വിചാരിച്ച് അങ്ങ് വിട്ടു. ഞാൻ പച്ചക്കറി കട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിലൊന്ന് ഈ വെള്ളരിക്കയിലേക്ക് ഒരു പീസ് ഞാൻ എടുത്തിട്ട് അവളുടെ കയ്യിൽ കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് പച്ചക്കറിയുടെ കിറ്റ് കാണുമ്പോൾ തന്നെ അതിലൊന്ന് എന്തെങ്കിലുമൊക്കെ നുള്ളി പറക്കി കയ്യിൽ വെച്ചിട്ട് അതിനു വേണ്ടി കരയും. ഞാൻ പിന്നെ ആ വെള്ളരിക്കയിലൊന്ന് ഒരു പീസ് കട്ട് ചെയ്തിട്ട് അത് കഴുകി ഞാൻ അവൾക്ക് കൊടുത്തു. പിന്നെ അത് അവൾ ചവച്ച് ച ഇങ്ങനെ എന്താ പറയുക, ചെറുതായിട്ട് കടിച്ച് കടിച്ച് എടുക്കേ ഉള്ളൂ, അത് വിഴുങ്ങിയൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ തന്നെ ഫോണ് സെറ്റ് ചെയ്ത് വച്ചിരുന്നു. ആരും വേറെ ആരും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഫോണ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കായിരുന്നു. പക്ഷേ ഞാൻ ചേട്ടൻ അവിടെ താഴെ സ്റ്റൂളിലിരുന്ന സമയത്തായിരുന്നു ഇത് സെറ്റ് ചെയ്ത് വെച്ചത്. എന്നാൽ ഞാൻ അന്നേരം ഓർത്തതുമില്ല തല അങ്ങ് മുകളിലാണ് വരണതെന്നുള്ള കാര്യം. അതുകൊണ്ട് ആരുടെയും തല കാണാനില്ല.
പിന്നെ ആ റെഡ് കളർ ഡ്രസ്സ് ഇട്ടേക്കുന്നതാണ് ഞാൻ. ആ പിന്നെ മറ്റേത് എൻ്റെ ചേട്ടൻ അവിടെ ഇരുന്നതായതുകൊണ്ട് അറിയാമല്ലോ. പിന്നെ എൽസു ഇത് കണ്ട ഒരു, അയ്യോ അവളെ ആ നേരത്തെ ഞാൻ ഒരു ചെറിയ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഞാൻ ആഡ് ചെയ്യാം. എൽസു ഒരു വയലറ്റ് കളർ ഫ്രോക്കാണ് ഇട്ടിരുന്നത്. ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ടേക്കുന്ന എൻ്റെ അനിയത്തിയുടെ മോൻ മറ്റേ ആ ഒരു പിങ്ക് പിങ്ക് അല്ലല്ലോ, ഒരു ആ ഒരു ഫ്രോക്ക് ഇട്ടേക്കണല്ലേ, അതെൻ്റെ അനിയത്തിയുടെ മോളാണ്. പക്ഷെ തല കാണാൻ വേണ്ടി പറ്റുന്നില്ല. മറ്റേ അതിൻ്റെ അടുത്ത് നിൽക്കുന്നത് ചേട്ടൻ്റെ ബ്രദറിൻ്റെ സെക്കൻഡ് ബ്രദറിൻ്റെ മോനാണ്. പിന്നെ ആ ഒരു റെഡ് കളർ ഫ്രോക്ക് കാണുന്നത് എൻ്റെ അനിയത്തിയാണ്, പക്ഷെ കാണാൻ വേണ്ടി പറ്റണില്ല. പിന്നെ ഹാപ്പി ബർത്ത്ഡേ നില എലിസബത്ത് അനിൽ എന്നാണ് അതിൽ പേരെഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ബർത്ത്ഡേ കേക്ക് വാങ്ങിച്ചിട്ട് ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇതിൽ സംഭവം അവർ മെഴുകുതിരിയൊക്കെ വച്ചേക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ അതൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഒരു മെഴുകുതിരി വാങ്ങിച്ച് അതിൽ കുത്തി വെച്ചിട്ട് കത്തിച്ചു. എൽസു ആണെങ്കിൽ ആ മേശപ്പുറത്ത് കയറി ഇരിക്കാൻ വേണ്ടി കിടന്ന് ബഹളം വെച്ചുകൊണ്ടേയിരുന്നു. പിന്നെ വേറൊരു കാര്യം, ഞാൻ അവളെ നേരത്തെ തന്നെ അവൾക്ക് പനിയുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കരത്തെ ചൂട് എടുത്തിട്ടെന്ന് തോന്നുന്നു, തലയൊക്കെ ചൊറിഞ്ഞ് കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് കുളിപ്പിച്ച് കുളിപ്പിച്ചപ്പോഴത്തേക്ക് അവൾ ഓക്കെ ആയി. പക്ഷേ അവൾക്ക് ഉറക്കം വന്നിട്ടേ ഇരിക്കുകയായിരുന്നു. ഉറക്കം വന്നിട്ട് കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ആരും വരാത്തതുകൊണ്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്തില്ല. ആരെങ്കിലും ഒരാളിങ്ങനെ വന്നിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അവൾക്ക് കുറേ ഡ്രസ്സ് കിട്ടി. പിന്നെ എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നത്, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ, സ്കൂളിലല്ല നേഴ്സറിയിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും മറ്റേ ഈ ആടുന്ന ഒരു കുതിര പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നു. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ഡ്രസ്സുകൾ ഞാൻ അവളുടെ കയ്യിലൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുത്ത് അവളിങ്ങനെ അതൊക്കെ കുറേ നേരം വച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ ഇതൊന്നും ഗിഫ്റ്റാണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ലാത്തത് കൊണ്ട് ഞാനത് തിരിച്ചങ്ങ് വാങ്ങിച്ചു വെച്ചു. ഇല്ലെങ്കിൽ അതിനെ അവൾ കുളമാക്കി തരുമല്ല. അങ്ങനെ പിന്നെ അവൾക്കിപ്പോൾ രണ്ട് പല്ല് വന്നിട്ടുണ്ട്. പിടിച്ച് പിടിച്ചൊക്കെ നടക്കും. പിന്നെ അല്ലാതെ ഒന്നോ രണ്ടോ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ പിച്ച വെച്ചിട്ട് നടക്കുമെന്ന് പറയില്ലേ, അങ്ങനെ നടക്കും. അതാണ് ഇവളുടെ ഇപ്പോഴത്തെ ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്നത്. പിന്നെ ഫുഡെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. അധികമായിട്ട് അമൃതം പൊടി മാത്രം തന്നെ കൊടുക്കുന്നത്, അല്ലാതെ വേറെ അങ്ങനെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറയാൻ സെർലാക്കോ അങ്ങനെയൊന്നും വാങ്ങിച്ചൊന്നും ഇപ്പോൾ കൊടുക്കലില്ല. ഒന്ന് രണ്ട് പാക്കറ്റ് മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കംപ്ലീറ്റ് അവളതിൽ ഒരു തരി പോലും കുടിച്ചിട്ടില്ല.
പകലൊക്കെ കുറച്ച് വിഷമകരമായ കാര്യങ്ങളുണ്ടായി എങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമെന്ന് പറയുന്നത് എനിക്ക് ലൈഫിൽ മറക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ ഒന്നാണ്. അത്രയ്ക്ക് സന്തോഷമുള്ള ഒന്നായിരുന്നു ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം. ഇങ്ങനെ ബന്ധുക്കളെല്ലാം ഒരുമിച്ച് കൂടി എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡ് കഴിച്ചു. അങ്ങനെ ഒരിത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ ചാനൽ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളായി നല്ല നല്ല സന്തോഷങ്ങളായിട്ട് ഉടനെ വരാം. അതുവരയ്ക്കും ബൈ.